ഹൈക്കോടതി വിധി അംഗീകരിക്കാൻ പറ്റാത്ത ആളെ പോലീസ് പിടിക്കുക എന്നുള്ളതാണ് അതിന് മാർഗം, അതിന് വേറൊന്നുമില്ല. അത് സന്യാസി ഇവിടുന്ന് നേരിട്ട് ആകാശത്തേക്ക് പോയതായാലും ഇവിടുന്ന് നേരെ സൈഡിലോട്ട് കൂടെ പോയതാണെങ്കിലും ഇവിടെ ഒരു വിഷയമേ അല്ല. ഒരു പേഴ്സൺ എന്ന് പറഞ്ഞാൽ സ്റ്റേറ്റിന്റെ പ്രോപ്പർട്ടിയാണ്.
എന്താടോ കാര്യം? What is the reason?
ഒരു നാട്ടിൽ ഒരാൾ മരിക്കുന്നു, അക്കാലം വരെ നാട്ടുകാർക്കറിയാവുന്ന ഒരാൾ മരിക്കുന്നു. All of a sudden Gopan Swami സമാധിയായി എന്ന് പറയുന്ന ഒരു ഫ്ലക്സ് കാണുന്നു. സ്വാഭാവികമായും ഏത് നാട്ടിലും ഉണ്ടാകാവുന്ന സംശയം പോലെ ആ നാട്ടിലെയും ആൾക്കാർക്ക് സംശയം ഉണ്ടാകുന്നു. ആ നാട്ടിലെ ആൾക്കാർ സ്വാഭാവികമായും സംശയമായി മുന്നോട്ട് വരുന്നു. അത് പോലീസിലേക്ക് പോകുന്നു. പോലീസിന്റെയും സർക്കാരിന്റെയും ഉത്തരവാദിത്തം എന്താണ്? ആ ദുരൂഹത പരിഹരിക്കണം. ഇനി ഫോറൻസിക് പരിശോധന ഫലം എന്തുമായിക്കോട്ടെ, ആ ദുരൂഹത പരിശോധിക്കൽ ഒരു പാതകമായി മാറുമോ പുതിയ കാല സമൂഹത്തിൽ? അങ്ങനെ ആ കുടുംബത്തോടും പൊതുസമൂഹം മാപ്പ് പറയേണ്ട ഒരു അവസ്ഥയുണ്ടോ?
എന്നാ പിന്നെ സമയം കളയണ്ട, വരൂ.
ഞാനിവിടെ പറയുന്നത് പലർക്കും ഇഷ്ടപ്പെട്ടു കൊള്ളണമെന്നില്ല, പക്ഷേ സമൂഹത്തിൽ കുറച്ച് കാര്യങ്ങളെങ്കിലും ആരേലുമൊക്കെ പറയേണ്ടതുള്ളത് കൊണ്ട് ഞാനങ്ങ് പറയാം.
ഈ നൂറ്റാണ്ടിനെ വലിച്ചിഴച്ച് മനുസ്മൃതിയുടെ കാലത്തേക്ക് കൊണ്ടുപോകരുത്.
ഒരു വ്യക്തി സമാധിയായി എന്ന് അവർ അവകാശപ്പെടുന്നു.
ഇതുപോലെ എന്തൊക്കെ അന്ധവിശ്വാസങ്ങൾ കേട്ടിരിക്കണു.
സമാധിയാവുമോ മരിക്കുവോ ഇതൊന്നും ഇവിടുത്തെ വിഷയമല്ല.
താനെന്നെ നാറ്റിച്ചേ അടങ്ങും.
സ്റ്റേറ്റിനെ സംബന്ധിച്ചിടത്തോളം വിഷയം എന്താണ്? സമാധി എന്ന് പറയുന്ന ആ ടെക്നിക്കാലിറ്റിയിലാണോ കേരളത്തിലെ ചർച്ച നടന്നിട്ടുള്ളത്? ഹൈക്കോടതിയിലേക്ക് പോയത് സമാധിയാണോ അതോ മരിച്ചതാണോ എന്നുള്ളതാണോ ഇവിടുത്തെ പ്രശ്നം?
എന്തോ അലമ്പുണ്ടാക്കാൻ വന്നിരിക്കുക.
നോക്കൂ, ശ്രീനാരായണ ഗുരു സമാധിയായി, അല്ലെങ്കിൽ മറ്റൊരു സന്യാസി ശ്രേഷ്ഠൻ സമാധിയായി, അംഗീ ആ ഡെഫിനേഷൻ വഴി അംഗീകരിച്ചു, സമ്മതിച്ചു.
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഇവരെയൊക്കെ അടക്കാനായിട്ട് നാട്ടുകാരെ കാണിക്കാതെ രാത്രിയിൽ പന്ത്രണ്ട് മണിക്ക് കോൺക്രീറ്റ് ഇട്ട് മൂട്ടുവല്ല ചെയ്തത് ആണോ?
എങ്ങനെയുണ്ട്? എന്ത് ചെയ്യും?
അങ്ങനെ എവിടാ മൂട്ടിയത്? അങ്ങനെ മൂട്ടിയതിന്റെ ചരിത്രം കേരളത്തിലുണ്ടോ?
ഇരുട്ടുകൊണ്ട് ഓട്ടയടയ്ക്കാൻ നോക്കരുത്.
അപ്പോൾ സന്യാസിയാണ് ഈ പറയുന്ന രീതിയിൽ ഏത് തരത്തിലാണ് നിങ്ങൾ ഏത് ഡെഫിനേഷൻ വേണം വെച്ചോ, മരിച്ചെന്ന് വെച്ചോ, അല്ലെങ്കിൽ ഈ പറയുന്ന നേരിട്ട് വിഷ്ണുപാദത്തിൽ പൂകിയെന്നൊക്കെ നിങ്ങൾ പറഞ്ഞോ, കുഴപ്പമൊന്നുമില്ല.
എന്തൊരു കഷ്ടകാലം. ഞാൻ ഉദ്ദേശിച്ചത് വേറെ, ഈ പുല്ലന്മാരുദ്ദേശിച്ചത് വേറെ.
പക്ഷെ പ്രശ്നം ഈ പൂകിയ ആളെ നാട്ടുകാരെ കാണിക്കാതെ രാത്രിയിൽ ഒളിച്ചു കൊണ്ടുവന്ന് ആരും അറിയാതെ കുറച്ച് കാര്യങ്ങൾ ചെയ്യുമ്പം
എന്തൊക്കെ ജാതി ഹോബികളല്ലേ മനുഷ്യർക്ക്.
പൊതുസമൂഹം സംശയിക്കും, മനുഷ്യരായിട്ടുള്ളവരിൽ സംശയിക്കും, കോമൺ സെൻസ് ഉള്ളവർ സംശയിക്കും, അത് സ്റ്റേറ്റും സംശയിച്ചു.
അത്രക്കുള്ള ബുദ്ധിയൊന്നും അതിനില്ലല്ലോ.
അതിനാർക്കാ അവിടെ അഭിപ്രായ വ്യത്യാസമുള്ളത്?
അത് കേരള ഹൈക്കോടതിയിലേക്ക് വന്നപ്പോൾ കേരള ഹൈക്കോടതിയും സംശയിച്ചു. അത് വേറെ ആരുടെയും സർട്ടിഫിക്കറ്റ് ഇവിടെ വേണ്ട.
എല്ലാം കലങ്ങുന്ന ലക്ഷണമാ.
ഈ പറഞ്ഞ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ആ വീട്ടുകാർ അവർക്ക് ബോണഫൈഡ്സ് ഇല്ല. കാര്യം അവർക്ക് അവർ ഈ ഈ ചർച്ചകൾ വന്നു കഴിഞ്ഞ് വന്ന ശേഷം അവരെന്താ പറഞ്ഞത്? അവർ പറഞ്ഞത് പച്ച വർഗീയതയാണ് ഈ നാട്ടിൽ പറഞ്ഞത്.
ഈ കാര്യത്തിൽ എനിക്ക് നിന്നോട് യാതൊരു സഹതാപവും ഇല്ല.
മോശം എന്ന് പറഞ്ഞാൽ മോശം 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 അഭിപ്രായം കുടുംബത്തെ പറ്റി നാട്ടുകാർക്ക്.
പച്ച വർഗീയത. അവരുടെ പിതാവിനെ അവർക്ക് നഷ്ടപ്പെട്ടു, അതിൻ്റെ വിഷമമൊക്കെ വേറെ. ഈ പിതാവിനെ നഷ്ടപ്പെട്ട് ഇരിക്കുമ്പോഴും അവരാ സമാധിയെക്കാട്ടിലും കൂടുതൽ പ്രശ്നം അവർക്ക് അവിടുത്തെ മുസ്ലിം വർഗീയതയായിരുന്നു.
പോക്കൃതരം പറയരുത്, കാണിക്കാം, അതിന് കുഴപ്പമൊന്നുമില്ല. എന്റെ നാക്ക് ചൊറിഞ്ഞു വരുന്നുണ്ട്.
അതുകൊണ്ട് സമൂഹത്തിന് എന്ത് ഗുണം ഉണ്ടാക്കി ഉണ്ടാകുന്നേ? ഈ സന്യാസി വളർത്തിയ മനുഷ്യരായി കാണി കാണിക്കുന്നേ.
ഇതൊന്നും കുടുംബത്തിൽ പറഞ്ഞവർക്ക് പറഞ്ഞിട്ടുള്ളതല്ല.
പോട്ടോ.
അത്ര മോശം പ്രവൃത്തിയാണ് ഈ സംസ്ഥാനത്ത് അവർ നടത്തിയത്. അവരിങ്ങനൊരു സാഹചര്യം ആയതുകൊണ്ട് മാത്രമാണ്, അല്ല എങ്കിൽ അവർക്കെതിരെ കമ്മ്യൂണൽ ഹാർമണി ഡിഫീറ്റ് ചെയ്യുന്ന രീതിയിലുള്ള കേസ് എടുക്കാൻ എല്ലാ വകുപ്പുകളുണ്ട്.
ഓ, ഇനി ഈ ഒരു സാധനത്തിന്റെ കുറവും കൂടെ ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ.
ഈ ആളെ ഈ പറയുന്ന സമാധി തറയിലേക്ക് അദ്ദേഹം പോയിരിക്കുന്നു എന്ന് പറയുന്നു.
നീ
സമാധി തറയിലേക്ക് അദ്ദേഹത്തിന് പോയി ഇരിക്കാനുള്ള ആരോഗ്യമുണ്ടോ എന്നുള്ള ചോദ്യം പൊതുസമൂഹം ചോദിക്കുന്നു, അയൽവക്കക്കാർ ചോദിക്കുന്നു, നാട്ടുകാർ ചോദിക്കുന്നു.
എവിടെയോ എന്തോ തകരാറുണ്ട്. ആകെ ചളമായാലും ഇനിയിപ്പോ എന്തോ ചെയ്യും?
ആ ചോദ്യം റെലവൻ്റ് അല്ലേ? അത് അന്വേഷിക്കപ്പെടേണ്ടതല്ലേ? ഇദ്ദേഹത്തെ കൊണ്ടുവച്ചു. ജോർജ് ജോസഫ് പറയുന്ന അനുസരിച്ചാണെങ്കിൽ ഈ കാല് മടങ്ങണമെങ്കിലും കൈ മടങ്ങണമെങ്കിലും ഒക്കെ ജീവൻ വേണം.
അതെ, അത് വളരെ സത്യമാണ്.
ശരി, കൈയും കാലും ഒക്കെ മടക്കി കൊണ്ടുവച്ച് അത് കഴിഞ്ഞ് ഈ ഭസ്മം എന്ന് പറയുന്ന സാധനം വരുന്നുണ്ടല്ലോ, അദ്ദേഹം തന്നെ പോയി ഇരുന്നു ചെയ്തു എന്നിരിക്കട്ടെ. ലങ്സിലേക്ക് ഇദ്ദേഹം മരിക്കുന്നതിന് മുമ്പ് ലങ്സിലേക്ക് ഈ പറയുന്ന ശ്വാസനാളത്തിലേക്ക് ഭസ്മം പോയിട്ടുണ്ട് എങ്കിൽ അങ്ങനൊരു പോസിബിലിറ്റി ഉണ്ടല്ലോ.
വിവരക്കേട് പറയുന്നുണ്ട്, അതിരുണ്ട്.
ഈ വായിക്കൂടെ പോകുന്ന കാര്യം ലങ്സിൽ പോകാം എന്നുള്ള പോസിബിലിറ്റി ഞാൻ അംഗീകരിച്ചു, അതവിടെ നിൽക്കട്ടെ. അല്ലാതെ അദ്ദേഹത്തിൻ്റെ അദ്ദേഹം ഈ മൂടൽ കർമ്മം നടക്കുമ്പോൾ അദ്ദേഹം ജീവൻ ഉണ്ടായിരുന്നു എന്നുള്ള പോസിബിലിറ്റി പൂർണ്ണമായി ഇപ്പം നമ്മൾ റൂൾ ഔട്ട് ചെയ്തിട്ടില്ല.
ഈ കഥ ശരിയാവില്ല, ഇത് തിരുത്തി എഴുതണം. തിരുത്തി എഴുതിയില്ലെങ്കിൽ ഞാൻ സമ്മതിക്കില്ല.
അതുണ്ട്, ലങ്സിൽ ലങ്സിൽ ഭസ്മം ഉണ്ട് എങ്കിൽ അതിനൊരു പോസിബിലിറ്റി ഉണ്ട്, അത് ഒരു പോസിബിലിറ്റിയാണ്. അതുപോലെ തന്നെ വേറെ പല പോസിബിലിറ്റീസും ഓട്ടോപ്സിയിൽ അവർ ചെക്ക് ചെയ്യും, പോസ്റ്റ്മോർട്ടത്തിൽ അവർ ചെക്ക് ചെയ്യും, ചെക്ക് ചെയ്യട്ടെ.
വേണ്ട വേണ്ട, ഞാൻ പോവാ, ഇനി ഇവിടെ പ്രശ്നം.
ഇന്നത്തെ ദിവസം നമ്മൾ വരുമ്പം അവർക്ക് നമുക്ക് നമുക്ക് കിട്ടുന്ന റിപ്പോർട്ടുകൾ, റിപ്പോർട്ട് എന്ന് പറഞ്ഞാൽ മാധ്യമ റിപ്പോർട്ടുകളാണ്. മാധ്യമങ്ങൾ അത് വളരെ വൃത്തികേടായിട്ടാണ് കാര്യങ്ങളെ റിപ്പോർട്ട് ചെയ്തത്.
അതാ തെണ്ടിയുടെ സ്ഥിരം പരിപാടിയാ.
ഞങ്ങളല്ലല്ലോ ആകാശവാണി തൃശ്ശൂർ തിരുവനന്തപുരം ആലപ്പുഴക്കാരല്ലേ.
ഈ പറയുന്ന രീതിയിൽ അവരെ സംശയിക്കാനുള്ള കാര്യങ്ങൾ ഇപ്പോൾ നമുക്കില്ല. അവർക്കൊരു ലീവേ കൊടുക്കാം.
എങ്ങനെയുണ്ട് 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 എങ്ങനെയുണ്ട്? അയ്യാ,
കൊടുക്കാമോ? തീർച്ചയായിട്ടും കൊടുക്കാം. കാര്യം നമ്മൾ വിചാരിച്ചിരുന്നത് ഇതിനെക്കാട്ടിലും കൂടുതലായിട്ടുള്ള കാര്യങ്ങളാണ്. കാര്യം ഇത്രത്തോളം അവരെ ഇതിന് വാശി പിടിച്ചതുകൊണ്ട് ഒരു പൊതുസമൂഹത്തിന് നിയമത്തിനോട് ഒരു ബാധ്യതയുമില്ല എന്ന് പറയുന്നുണ്ട്. ഹൈക്കോടതി വിധി അംഗീകരിക്കാൻ പറ്റത്തില്ലെന്ന് അവർ പറഞ്ഞു.
മന്ത്രിയാരെ, ഇവർ ചെയ്ത കുറ്റത്തിന് എന്താണ് ശിക്ഷ?
രാജമാതാ,
ഹൈക്കോടതി വിധി അംഗീകരിക്കാൻ പറ്റാത്ത ആളെ പോലീസ് പിടിക്കുക എന്നുള്ളതാണ് അതിന് മാർഗം. അതിന് വേറൊന്നും.
ശിശുപാലൻ ചേട്ടൻ, എനിക്കൊരു സോഡ വാങ്ങിച്ചോണ്ടോ? ഉപ്പിടണം കുറച്ച്.
ഇല്ല, അത് സന്യാസി ഇവിടുന്ന് നേരിട്ട് ആകാശത്തേക്ക് പോയതായാലും ഇവിടുന്ന് നേരെ സൈഡിലോട്ട് കൂടെ പോയതാണെങ്കിലും ഇവിടെ ഒരു വിഷയമേ അല്ല.
നിന്റെ വഴി അല്പം വളഞ്ഞുപോയി, നീ കാണിച്ച് വിവരക്കേടാ.
സ്റ്റേ ഒരു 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 പേഴ്സൺ എന്ന് പറഞ്ഞാൽ ഈ പ്രോപ്പർട്ടി സ്റ്റേറ്റിന്റെ പ്രോപ്പർട്ടിയാണ്. അതുകൊണ്ടാണ് അദ്ദേഹം മരിച്ചു കഴിഞ്ഞാൽ, അദ്ദേഹം കൊല്ലപ്പെട്ട് കഴിഞ്ഞാൽ, വേറെ ആരെങ്കിലും കൊല്ലപ്പെട്ട് കഴിഞ്ഞാൽ ആ കൊല്ല കൊ- കൊന്ന ആളും സ്റ്റേറ്റ് ഓഫ് കേരളയും തമ്മിലായിരിക്കും ഈ ലീഗൽ ലിറ്റിഗേഷൻ നടക്കുന്നത്.
ഈശ്വര, പരീക്ഷിക്കല്ലേ.
കാര്യം എന്താ? It's a crime against the state എന്നുള്ളതുകൊണ്ടാണ്, ആ ഡെഫിനേഷനിൽ വരുന്നതുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെ അതിന് പ്രസക്തിയുള്ള കാര്യങ്ങളാണ് ഈ സംസ്ഥാനത്ത് നടന്നത്. ഇപ്പം ഞാൻ ഞാൻ ഒന്നുകൂടെ ഉറപ്പിച്ച് പറയുന്നു, നമുക്ക് പ്രാഥമികമായ വിവരം കിട്ടുന്നതിനനുസരിച്ച് അവരെ നമുക്ക് ഈ കുറച്ച് ദിവസത്തേക്ക് അവരെ മാറ്റി നിർത്താം.
ആദ്യമായിട്ടായതുകൊണ്ട് തൽക്കാലം തന്നെ ഞാൻ വിടാം.
അവർ പറഞ്ഞ രീതിയിൽ പോട്ടെ, അവരുടെ കർമ്മങ്ങൾ നടക്കട്ടെ. അവർ ഇനിയിപ്പം ഈ ബോഡി കൊണ്ടുവന്ന് തന്നെ സമാധി, ഈ മഹാസമാധിയിലേക്ക് പോകുന്നു എന്ന് ഇന്ന് പറഞ്ഞല്ലോ, ഇന്ന് അവരുടെ വീട്ടുകാർ പറഞ്ഞല്ലോ, പറഞ്ഞില്ലേ?
ഇന്നത്തെ കാര്യം പറയണ്ട.
അപ്പൊ ഇങ്ങനെ എടുത്ത് പോസ്റ്റ്മോർട്ടം ചെയ്താലും മഹാസമാധിയിലേക്ക് പോകാൻ സന്യാസി വര്യന്മാരെ വിചാരിച്ച് വിളിച്ച് ഇത് നടക്കുന്ന കാര്യമായിരുന്നു. അത് നടക്കുന്നുണ്ടാണല്ലോ അവർ നാളെ ചെയ്യാൻ പോകുന്നേ.
കളി ഓവറാവരുത്.
അപ്പൊ ഇന്നലെ അവർ വഴക്കുണ്ടാക്കിയ വെറുതെ അല്ലേ? അപ്പൊ ഇത്രേ ഉള്ളൂ കാര്യം. അവരതിൽ നിന്ന് എന്തൊക്കെയോ മറയ്ക്കുന്നു എന്ന് എനിക്കും നിങ്ങൾക്കും അടക്കുന്ന പൊതുസമൂഹത്തിന് തോന്നുന്നു.
സ്വാഭാവികം.
അത് തോന്നുന്ന തെറ്റല്ല കാര്യം. നമ്മുടെ സാധാരണ രീതിയിൽ ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ ആൾക്കാരറിയാതെ, എൻ്റെ അമ്മ ക- ക- രണ്ട് വർഷം മുമ്പ് മരിച്ചുപോയി, ഞാൻ നാട്ടുകാരെ ആരെ അറിയിക്കാതെ കൊണ്ട് അമ്മ കുഴിച്ചിടുവാണെങ്കിൽ അതിനകത്ത് എന്തോ കുഴപ്പമുണ്ടെന്നാണ് ഞാൻ കണക്കാക്കുന്നത്, പൊതുസമൂഹം കണക്കാക്കുന്നത്, മനുഷ്യരായിട്ടുള്ളവരെല്ലാം കണക്കാക്കുന്നത്.
സാറേ, ആ സമയത്ത് മാസിലങ്ങ് ആയിപ്പോയാണ് സാറേ അങ്ങനെയൊക്കെ.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
അതിനിടയിൽ കൂടെ സമാധി അതാണ് ഇതാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആ റിലീജിയസ് ആസ്പെക്റ്റിലേക്ക് തൊടാൻ ഇവിടുത്തെ പ്രാക്ടീസിങ് ലോയേഴ്സിന് ആർക്കും പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല, ഇവിടുത്തെ നിയമ സംവിധാനത്തിന് പറ്റുമെന്ന് തോന്നുന്നില്ല, ഇൻവെസ്റ്റിഗേറ്റിംഗ് ഏജൻസികൾക്കും പറ്റുമെന്ന് തോന്നുന്നില്ല.
തമ്പുരാനറിയാം.
അവിടെ ഇരുന്ന് പറഞ്ഞുകൊണ്ടിരിക്കാമെന്നല്ലാതെ വേറെ ഒരു കാര്യവുമില്ല. ഇപ്പം നമുക്ക് ചിന്തിക്കേണ്ടത് അടുത്ത അദ്ദേഹത്തിന്റെ അദ്ദേഹവുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടുകൾ, ഫർദർ റിപ്പോർട്ട്സ് വരട്ടെ.
വരട്ടെ എന്നുള്ളതാണ്.
ഫർദർ റിപ്പോർട്ട്സിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ അവരെ ഈ പറയുന്ന രീതിയിൽ നമ്മൾ എന്തോ സ്കോട്ട് ഫ്രീ എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് വിടാം.
നമുക്ക് അപ്പം ചർച്ച ചെയ്യാമെന്നുള്ളതാണ്. അത് ശരിയുമാണ്. മാത്രമല്ല ആദ്യഘട്ടത്തിൽ ഈ പറയുന്ന ഏതെങ്കിലും തരത്തിൽ ഉപദ്രവങ്ങൾ, ഏഹ്, ശാരീരിക ഉപദ്രവങ്ങൾ നേരിട്ടിട്ടില്ല എന്ന് ഏഹ്, എന്ന് വ്യക്തമാകുന്നു.
അതല്ല, അതിനകത്ത് പ്രശ്നമുണ്ടെങ്കിൽ അവരെ പോയി.
അഭിപ്രായങ്ങളോട് നൂറ് ശതമാനവും ഞാൻ യോജിക്കുന്നു.